സൗദിയിലെ അലിഫ് ഇന്റർനാഷണൽ സ്കൂൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് പട്ടികയിൽ ഇടം പിടിച്ചു. വിദ്യാർത്ഥികൾ രചിച്ച 506 പുസ്തകങ്ങളുടെ പ്രകാശനം ഒരേ വേദിയിൽ സംഘടിപ്പിച്ചാണ് ലോക റെക്കോർഡിൽ ഇടം നേടിയത്.
റിയാദിലെ അലിഫ് ഇന്റർനാഷണൽ സ്കൂളാണ് ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്. ബുക്ക് ബ്ലൂം 500 എന്ന പേരിൽ ഒരേ സമയം ഒരേ വേദിയിൽ വിദ്യാർത്ഥികൾ രചിച്ച 506 പുസ്തകങ്ങളുടെ പ്രകാശനം നിർവഹിച്ചാണ് നേട്ടം. ഗിന്നസ് വേൾഡ് റെക്കോർഡ് പ്രതിനിധി റെക്കോർഡ് പ്രഖ്യാപനം നടത്തി ഔദ്യോഗിക സർട്ടിഫിക്കറ്റ് സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധികൾക്ക് കൈമാറി. എന്റെ പുസ്തകം എന്റെ അഭിമാനം എന്ന പേരിൽ കഴിഞ്ഞ 7 മാസമായി നടന്നുവരുന്ന ശാസ്ത്രീയമായ എഴുത്തു പരിശീലനത്തിന്റെ ഭാഗമായാണ് പുസ്തകങ്ങൾ പുറത്തിറക്കിയത്. പങ്കെടുത്തത് ഗ്രേഡ് 1 മുതൽ 10 വരെയുള്ള വിദ്യാർത്ഥികളാണ്. ഇംഗ്ലീഷ്, അറബി, ഹിന്ദി, ഉറുദു, മലയാളം, കന്നഡ, തമിഴ് എന്നീ ഭാഷകളിലായിരുന്നു പുസ്തകങ്ങൾ. മുൻ അറബ് ന്യൂസ് ചീഫ് എഡിറ്റർ ഖാലിദ് അൽ മഈന പരിപാടി ഉദ്ഘാടനം ചെയ്തു. അലിഫ് group of schools chairman Ali Abdurahman, CEO Luqman Ahmed, principal Muhammad Mustafa, Saudi gazette editor Hasan Cheruppa, Abdul Nasar Haji, Muhammad Ahmed തുടങ്ങിയവർ ചടങ്ങിന്റെ ഭാഗമായി. Media one, Riyadh.